കണ്ണൂർ പഴയങ്ങാടിയിൽ വൻ ലഹരിവേട്ട. നാല് യുവാക്കൾ അറസ്റ്റിൽ. ഇവരിൽ നിന്നും എം ഡി എം എയും ഹൈബ്രിഡ് കഞ്ചാവും കെറ്റാമിനും ലഹരി ഗുളികകളും പോലീസ് പിടിച്ചെടുത്തു. കണ്ണൂർ പഴയങ്ങാടിയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇവർ പിടിയിലായത്. മയക്കുമരുന്നുകളുമായി പിടിയിലായ നാലുപേരും വാടിക്കൽ സ്വദേശികളാണ്. മുഹമ്മദ് സവാദ്, ഷബീർ, ഷമീൽ, മുഹമ്മദ് നസീൽ എന്നിവരാണ് അറസ്റ്റിലായത്. പഴയങ്ങാടി പോലീസിന്റെയും കണ്ണൂർ റൂറൽ എസ് പിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാൽവർ സംഘം അറസ്റ്റിലായത്. ഇരുപത് ദശാംശം ഒൻപത് ഒന്ന് gram M D M A, പത്ത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, ദശാംശം ഒന്ന് ഏഴ് ഗ്രാം കെറ്റാമിൻ, ഇരുപത്തിയഞ്ച് മാക്സ് ഗാലിൻല ടാബ്ലറ്റ് എന്നിവയാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.